ഉണക്കത്തുണ്ടൻ കറിയും ഇങ്ങനെ കുതിർത്ത് ആ ഇവിടുന്ന് നല്ലോണം കപ്പ കുറുകിയ ചാറിൻ്റെ അകത്തോട്ട് ഇങ്ങനെ മുക്കി ഇതുണ്ട്.
ദേ ഇച്ചിരി ചാറ് സൈഡിൽ ഒഴിച്ചേക്കാം.
ഇവിടുന്ന് ഒരു പീസ് ഇങ്ങനെ എടുത്ത് കപ്പയ്ക്കകത്തോട്ട് വെക്കണം. കരിയാപ്പിലൊക്കെ ഇരിക്കുന്നുണ്ടോ ഇരുന്നോട്ടെ കേട്ടോ.
കഷ്ണമില്ല മീന്.
കഷ്ണം എനിക്കുള്ള. അപ്പോൾ അച്ഛന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച കടയവധിയാണ്. ഇപ്പം രാവിലെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, മനു വന്ന് അതെല്ലാം അടിച്ചു. പത്തഞ്ഞൂറ് പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. ആ ഓർഡർ പാവം വന്ന് അടിച്ചെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പപ്പായും രാവിലെ പോയി വെളുപ്പിന് അല്ലേ, രണ്ടു മണിയായപ്പോൾ പോയി എല്ലാം എല്ലാം സെറ്റ് ചെയ്ത് ഇപ്പം പായ്ക്കെല്ലാം ചെയ്ത് കൊടുത്തു വിട്ടു. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ കപ്പ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ കപ്പയാണെന്ന് അറിയത്തില്ല, തുണ്ടൻ മീൻ, തുണ്ടൻ മീൻ കറി സൂപ്പർ കപ്പയും നമുക്ക് വേവിച്ച് കഴിക്കാം അല്ലേ?
അതെ, എന്നും പൊറോട്ട തിന്നാലൊരു സുഖമില്ല, മടുത്തു.
അല്ലേ സുന്ദരി? അതെ.
ശരിയാ, വേവിച്ചാൽ മതി.
ഭയങ്കര ഉപ്പായതുകൊണ്ട് തിളപ്പിച്ച് ഊറ്റണം. തുണ്ടൻ മീനാണ് കേട്ടോ. ആദ്യത്തെ നമ്മൾ ഊറ്റിക്കളഞ്ഞ കേട്ടോ, ഉപ്പ് പോകാൻ വേണ്ടി ഒരു തവണയും കൂടെ തിളപ്പിച്ച് ഊറ്റുവാണ്.
ചായ
രാവിലെ പാല് മേടിക്കാൻ മറന്നുപോയി കേട്ടോ. ഞങ്ങൾ വന്നേലും പാൽക്കാരൻ പോയി.
ഇവിടെ ഉണ്ടല്ലോ എന്നോർത്താ മേടിക്കാതെ.
കയ്പുണ്ടോ അമ്മേ?
അല്ല മോനെ, കയ്പില്ല.
കിളുകിളുപ്പിനാണോ?
ചെറിയ കിളികൾ ഉണ്ട്.
കപ്പയെല്ലാം വേണ്ട കൊത്തി കഴുകി അടുപ്പേ വെച്ച് വേഗട്ടെ കേട്ടോ. എല്ലാ പാത്രവും കടയിലാന്ന് അമ്മ പറയാൻ പറഞ്ഞു കേട്ടോ. ഒറ്റ പാത്രമില്ല, എല്ലാം കടയിലാ. എന്റെ സുന്ദരി നടന്നു വരുന്ന കണ്ടു.
ചെളു കലങ്ങളും എല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചേക്കുവാ.
സുന്ദരിയായത്
അല്ല, സുന്ദരി ഒന്നും അല്ല. ഇപ്പൊ ഒരുമാതിരി കോലം കെട്ടും പേക്കോലം തിരിഞ്ഞ് ഒരുമാതിരിയായി. സുന്ദരി പോലും, സുന്ദരി പോലും.
വേണ്ട സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇതെന്നാമേ
അത് മുളകും മല്ലിയും, മുളകും മല്ലിയും മാത്രം മതി.
ആ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് ചട്ടിക്കകത്ത് അതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം.
ആ, ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് ഉലുവ, കടുക് വറക്കുന്നില്ല, കടുക് വറക്കുക.
കുറച്ച് ഉലുവ,
ഇനി ഇത്
ഉലുവ ഇട്ടതിന് ശേഷം എളുപ്പക്കറിയാ കേട്ടോ, അല്ലേ അമ്മ?
ആ അതെ, രണ്ട് തേങ്ങാക്കൊത്തൂടെ അടിപൊളിയാ.
അതെ.
ഇതെല്ലാം കടയിലാണ്, അതുകൊണ്ട് പിന്നെ
സുന്ദരിയായ കരിവേപ്പില അങ്ങോട്ടിട്ടു. നമ്മുടെ ഇവിടുന്ന് പറമ്പിൽ നിന്ന് പറിച്ചത് അല്ലേ അമ്മേ?
അതെ, ഇരിക്കുന്ന മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം കൂടി ഇതിനകത്തോട്ടിട്ട് ഇളക്കി.
ആ ഇട്ട് കൊടുത്തു.
ഞാൻ ഇച്ചിരി മൂപ്പിച്ച് വെച്ചാൽ ഇപ്പം വരാൻ താമസിച്ചുള്ളേ കേട്ടോ.
ആ
തൊടാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
അവിടെ ഇങ്ങോട്ട് ഒഴിക്കണ്ടായിരുന്നു, രസം പോലെ.
ആ കൂട്ടുമ്പോൾ നല്ല രസമായിരിക്കും.
ആ ആ
അത്രയും കണക്കാക്കിയിട്ടാൽ മതി കുറ്റക്കാരെ.
എന്നാ അതിൻ്റെ അകത്തിട്ട് തിക്കുന്നേ?
കൊടംപുളി അതിലോട്ടിട്ട് കൊടുത്തു.
ഇനി ഇതൊന്ന് അടച്ച് വെക്കാം.
കൊടംപുളി ഇട്ടു.
അതെ, ഉപ്പിടണ്ട. മീനിന് ഭയങ്കര ഉപ്പായതുകൊണ്ട് ഉപ്പിട്ട് ഉപ്പിടണ്ട.
ഏയ് ഇത് കണ്ടോ, ഇതെല്ലാം രണ്ട് പ്രാവശ്യം തിളപ്പിച്ചൂറ്റിയതിന് ശേഷം ഇവിടെ വെച്ചിട്ടുണ്ട്. വെട്ടി തിളച്ച് കേട്ടോ. അന്നേരത്തിന് മീൻ പെറുക്കിയിടണം അമ്മമ്മ. കണ്ടോ, മീൻ പെറുക്കിയിടുന്നു. ആ ഇപ്പം നല്ല കളറാണ് ചക്കരെ, അട്ടി കിണ്ണ കാച്ചിയ കളർ.
ആയോ? രസമല്ലല്ലോ സാമ്പാർ.
അല്ല സാമ്പാർ. മച്ചാന്മാരെ, ഈ തുണ്ടൻ മീൻ കറി എന്ന് പറഞ്ഞ വേറെ ലെവൽ സാധനമാണ് കേട്ടോ. ഇത് നമ്മുടെ ചൂട് ചോറിൻ്റെ അകത്ത് ഒഴിച്ചും കഴിക്കാം, കപ്പയുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല സൂപ്പർ കപ്പ വേണ്ട അമ്മച്ചി ഇവിടെ എല്ലാം വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ കാണാം. ഇത് കണ്ടോ, കപ്പ അത്ര മെച്ചമില്ല, കിളുകിളുപ്പം കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട്, ഇതിൻ്റെ അകത്തല്ല, ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ച് നമുക്ക് മീൻചാറ് ഒഴിച്ച് കഴിച്ച് കഴിക്കാം. പറഞ്ഞ വിശന്ന് എൻ്റെ ഊപ്പാടിളകി.
അതെ,
അമ്മയുടെയോ പപ്പ വിറക് വെട്ടുവാ കേട്ടോ, പാവം വെളി വിറക് വെട്ടുന്നുണ്ട്.
അമ്മയുടെ
അപ്പം എല്ലാവർക്കും കൂടെ കഴിക്കാം അല്ലേ? അടി തിളച്ച കേട്ടോ,
ഇതിനകത്ത് രണ്ട് കറിവേപ്പിലയും കൂടെ കിടക്കട്ടെ.
അതിൻ്റെ അടച്ചു വെക്ക്. ടേസ്റ്റിൻ്റെ കണ്ടോ, ആവി പറക്കുന്ന മൊത്തം ടേസ്റ്റ് കേട്ടോ. വേറെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ ഓർക്കുമായിരിക്കും ഇവൻ എന്നും കപ്പയേ ഉള്ളതെന്ന്. പക്ഷെ ഇടുക്കിക്ക സ്പെഷ്യൽ വിഭവ ഹേ കപ്പ, കപ്പ മീൻകറി.
ആ പിന്നെ കപ്പയോ
ആൾക്കാർ നമ്മൾ ഈ ഇടുക്കിയിൽ കൂടുതലായിട്ട് മലയോര മേഖലയായതുകൊണ്ട് തന്നെ പണിക്കാർ വരുമ്പോൾ തൊട്ട് നമ്മൾ കപ്പയായിരുന്നു നമ്മൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. നമ്മൾ മുളക് പറിക്കാനൊക്കെ കാ കുരുമുളകൊക്കെ പറിക്കാൻ പോകുമ്പോഴൊക്കെ നമുക്ക് കാപ്പിക്ക് കപ്പയായിരുന്നു. കപ്പ തിന്ന് മീൻകറിയൊക്കെ കൂട്ടുമ്പോൾ ഒരു ഭയങ്കര ഒരു ഉണർവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പണി ചെയ്യാൻ പോകുന്നിടത്തെല്ലാം കപ്പയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കപ്പയോട് പ്രത്യേക ഒരു ക്രൈസുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ഈ കപ്പയെ ഇതുപോലെ സ്നേഹിക്കുന്നത് കേട്ടോ. ലൈക്ക് it കപ്പ അല്ലേ? വെട്ടിത്തിളയ്ക്കുന്ന തുണ്ടൻ മീൻ കറിയും ഇപ്പൊ കഴിച്ചേക്കാം. അരെ എനിക്കിനിയും കൺട്രോൾ ഇല്ല, എനിക്ക് വിഷം നൂപ്പാടിളകി. അപ്പൊ നമുക്ക് കഴിക്കാവേ. ഏ സൂപ്പർ കപ്പ, സൂപ്പർ കപ്പയല്ല കേട്ടോ, എന്നാലും കപ്പയല്ലേ എന്നോർത്ത് കഴിക്കാം. ദേ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് വെച്ച്
കൊള്ളാം. അടിപൊളി, സൂപ്പറായില്ലേ?
ആയോ? അപ്പൊ ഇച്ചി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും അല്ലേ മച്ചി?
നല്ല ബലം കുഴിക്കാം. അമ്മയുടെ എണ്ണ ഒഴിക്കൊക്കെ ഒരു കുറവുമില്ല കേട്ടോ.
പച്ച ആ മതി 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 മതി.
പോരെ?
ആ ഈ തുണ്ടൻ മീൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലേവറാണ് നമ്മൾ ഈ മീൻകറി തീരുന്നിടം വരെ നാവിലുള്ളത് അല്ലേ? ഒഴി. അപ്പോൾ വേണ്ട, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൂപ്പർ കപ്പ വേവിച്ചതും തുണ്ടൻ മീൻകറി, ഉണക്കത്തുണ്ടൻ മീൻ കറിയും ആ കപ്പയുടെ മണ്ടയിലൊഴിക്കുന്നേ
മീൻ കറി ആദ്യം ഇത് തന്നെ കഴിക്കട്ടെ.
കണ്ടോ, ഉണക്കത്തുണ്ടൻ കറിയും ഇങ്ങനെ കുതിർത്ത് ആ, വാരി വാരി കഴിക്കാം കേട്ടോ.
ദേ ഇച്ചിരി ചാറ് സൈഡിൽ വെച്ചേക്കാം.
തുണ്ടൻ മീൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഒരു പോരായ്മയുണ്ട് തേങ്ങാക്കൊത്തിന്റെ, അത് മാത്രം.
നല്ലൊരു പോരായ്മ.
അതെ. അപ്പോൾ അച്ഛന്മാരെ നല്ലവനെ ദേ ഇത് കണ്ടോ, ഇവിടുന്ന് നല്ലവനെ കപ്പ കുറുകിയ ചാറിൻ്റെ അകത്തോട്ട് ഇങ്ങനെ മുക്കി ഇത് കണ്ടോ, ഇവിടുന്ന് ഒരു പീസ് ഇങ്ങനെ എടുത്ത് കപ്പയ്ക്കകത്തോട്ട് വെക്കണം. കരിയാപ്പിലേക്ക് ഇരിക്കുന്നുണ്ടോ ഇരുന്നോട്ടെ കേട്ടോ. എന്നിട്ട്
കഷ്ണത്തേലുപ്പുണ്ടോ മോനെ?
എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാം.
മീന
കഷ്ണം എനിക്കുള്ള
ചുമ്മാ ചാറി മുക്കി വായിക്കകത്തിട്ട് വെക്കും. ഉം, അങ്ങനെതാ.
എന്നാ കഷ്ണം മുക്കി
ഉം. ഉം.
എന്തോരെന്താ കയ്യിൽ നിന്ന് വാരി തിന്നിട്ടുള്ള.